എൻ്റെ പേര് Beevi Najiya. ഞാൻ learnwise B A psychology ബാച്ചിലാണ്. അപ്പം ഞാൻ സൈക്കോളജി എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്ലസ് ടു സൈക്കോളജി ആയിരുന്നു. അത് ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. സൈക്കോളജി പ്ലസ് ജേർണലിസം ആയിരുന്നു മെയിൻ സബ്ജക്ട്സ്. അപ്പം സൈക്കോളജി എന്നുള്ള പേര് കൊണ്ട് തന്നെയാണ് പ്ലസ് ടു അത് സെലക്ട് ചെയ്തത്. ടെൻത്ത് കഴിഞ്ഞപ്പം എന്ത് എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് വന്നപ്പം സൈ കുറേ അന്വേഷിച്ചപ്പോഴാണ് സൈക്കോളജി എന്നുള്ളൊരു നെയിം കേൾക്കുന്നത്. അപ്പം അതിനോടൊരു ഇൻട്രസ്റ്റിങ് തോന്നി. അങ്ങനെയാണ് പ്ലസ് ടു അതെടുത്തത്. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചില റീസൺസ് കൊണ്ട് സൈക്കോളജി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നോർമൽ ഡിഗ്രി എടുത്തു. ബി ബി ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഗ്രി കഴിഞ്ഞു, ഒരു ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞു. പിന്നെ മാരേജ്, കുട്ടികൾ ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ സൈക്കോളജിനെയൊക്കെ മറന്നുപോയി. ആ ഇടക്കാണ് പിന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെ അങ്ങനെ ഒന്ന് ഫ്രീ ആയപ്പോഴാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ചൊക്കെ ഒന്ന് അങ്ങനെ പഠിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ഒരു ഫ്രണ്ട് വഴി സൈക്കോളജി ഡിസ്റ്റൻസ് ആയിട്ട് ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. അറിഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. അങ്ങനെ അങ്ങനെ പിന്നെ IGNOU യൂണിവേഴ്സിറ്റീനെ കുറിച്ച് പഠിച്ച് പിന്നെയും കുറേ ഓരോന്നിങ്ങനെ സെർച്ച് ചെയ്ത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് learnwise എന്താണ് കിട്ടിയത്. learnwise യൂട്യൂബ് ചാനൽ കണ്ട് അവരുടെ ഡീറ്റെയിൽസ് കിട്ടി, കോണ്ടാക്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞാൻ അഡ്മിഷൻ എടുക്കുന്നത് എം എ സൈക്കോളജിക്കായിരുന്നു. കാരണം ഡിഗ്രി കഴിഞ്ഞതുകൊണ്ട് ഡയറക്റ്റ് എം എ എടുക്കാമെന്നുള്ളതായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എം എ എടുത്ത് കഴിഞ്ഞപ്പം എനിക്ക് ഡിഗ്രി തന്നെ സൈക്കോളജി പഠിക്കണം എന്ന് ഒരു തോട്ട് വന്നു. അപ്പോൾ പിന്നെ എം എന്ന് ബി എയിലോട്ട് ചാടി. അങ്ങനെ ഇപ്പം ബി എയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എടുത്തത് വിത്ത് മെൻറ്റർ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ നല്ല എന്താണ് കംഫോർട്ടാണ്. കാരണം പുഷ് ചെയ്യാൻ ഒരാളുള്ളത് കൊണ്ട് എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ മടി പിടിച്ചെടുക്കുകയാണേലും അത് ചെയ്തോ ഇത് ചെയ്തോ എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുമ്പം ആ അത് പഠിക്കണമല്ലോ ഇത് പഠിക്കണമല്ലോ എന്നൊക്കെയുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എഴുതുന്നതും അസൈൻമെൻറ്റും എല്ലാത്തിലും. അപ്പോൾ എൻ്റെ മെൻറ്റർ അക്ഷരാണ്, അടിപൊളിയാണ് മെൻറ്റർ. പിന്നെ learnwise കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ വിചാരിച്ചതിലും എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും അടിപൊളിയാണ്. ഞാനിങ്ങനെ ഒരു അക്കാഡമിനെ കുറിച്ച് എന്താണ് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കോഴ്സ് എടുക്കുന്ന ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു ടൈമിൽ. പിന്നെയാണ് ഇങ്ങനൊരു അക്കാഡമി ഉണ്ടെന്നും അങ്ങനെ മെൻറ്റേഴ്സ് ഉണ്ടെന്നും ക്ലാസ്സസ് ഉണ്ടെന്നും ഒക്കെ അറിഞ്ഞത്. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സെൽഫായിട്ട് ലേൺ ചെയ്യേണ്ടി വരും, സെൽഫായിട്ട് പഠിക്കേണ്ടി വരും എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ learnwise ഉള്ളത് കൊണ്ട് ഒരു കോളേജിൽ എന്ന പോലെ തന്നെ ക്ലാസ്സസും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അടിപൊളിയാണ്. ഞാനെന്തായാലും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് learnwise. Thank you.